പ്രകൃതിക്കും മനസ്സിനും കുളിര് പകർന്ന് ദോഫാർ ഗവർണറേറ്റിൽ ഖരീഫ് കാലഘട്ടത്തിന് തുടക്കമായി. സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് വരെ നീണ്ടു നിൽക്കുന്ന ഖരീഫ് മഴക്കാലം ആസ്വദിക്കാൻ നിരവധി സഞ്ചാരികളാണ് ദോഫാറിലെത്തുന്നത്. രാജ്യത്തിനകത്തും പുറത്തുമായി സഞ്ചാരികളുടെ ഒഴുക്കായിരിക്കും ഈ വർഷം ദോഫാറിലേക്ക്. ഖരീഫിന്റെ വരവറിയിച്ചെന്ന പോലെ സലാലയിലും ജബൽ പ്രദേശങ്ങളിലും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. മഴ കനക്കുന്നതോടെ മലനിരകളും താഴ്വരകളും പച്ച പുതയ്ക്കും. പച്ചപ്പിനൊപ്പം വെള്ളച്ചാട്ടങ്ങളും രൂപം കൊള്ളും. സുൽത്താനേറ്റിന്റെ മറ്റു ഭാഗങ്ങളും ഇതര Gulf നാടുകളും വേനൽ ചൂടിൽ വെന്തുരുകുമ്പോഴാണ് പ്രകൃതിയുടെ വരദാനമായി സലാലയിൽ കുളിരണിയിച്ച് മഴയെത്തുക. ഇടവേളകളില്ലാതെ ചന്നം പിന്നം പെയ്യുന്ന മഴ Gulf നാടുകളിൽ സലാലക്ക് മാത്രമാണ് സ്വന്തം. ഖരീഫ് സീസണിന്റെ സുഗമമായ നടത്തിപ്പുറപ്പാക്കാൻ വിവിധ ക്രമീകരണങ്ങളാണ് റോയൽ ഒമാൻ പോലീസിന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്. വാഹനാപകടങ്ങൾ ഒഴിവാക്കാൻ ലക്ഷ്യമിട്ട് സലാലയിലേക്കുള്ള റോഡുകളിൽ പെട്രോളിംഗും പരിശോധനകളും ഏർപ്പെടുത്തും. അതേസമയം ഖരീഫ് സീസണിനോടനുബന്ധിച്ച് ദോഫാർ മുനിസിപ്പാലിറ്റി സംഘടിപ്പിക്കുന്ന സലാല ടൂറിസം ഫെസ്റ്റിവലിന്റെ ആഘോഷ പരിപാടികൾക്ക് കഴിഞ്ഞ ദിവസം തുടക്കമായിട്ടുണ്ട്. പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ തൊണ്ണൂറ് ദിവസങ്ങളിലായാണ് പരിപാടികൾ നടക്കുക. ഇതിലൂടെ കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കാനാകുമെന്നാണ് സംഘാടകർ കണക്കുകൂട്ടുന്നത്.